Hi all, welcome to Football Arena. Neymar ജൂനിയറെ Brazilian ദേശീയ ടീമിലേക്ക് Carlo Ancelotti കൊണ്ടുവരാത്തതിൻ്റെ കാരണം അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ്. അതായത് മുഴുവൻ ഫിറ്റ്നസ്സും വീണ്ടെടുക്കാതെ Neymar ജൂനിയറെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉൾപ്പെടുത്തില്ല എന്നുള്ള നിലപാട് ഒരുപാട് തവണ Carlo Ancelotti ആവർത്തിച്ചു പറഞ്ഞതാണ്. വരുന്ന World cup ഇനുള്ള ബ്രസീലിയൻ സ്ക്വാഡിൽ ഇടം നേടണമെങ്കിൽ Neymar ജൂനിയർ നൂറ് ശതമാനവും ഫിറ്റ്നസ് വീണ്ടെടുക്കണമെന്ന് Carlo Ancelotti കഴിഞ്ഞ ദിവസം കൂടി പറഞ്ഞിരുന്നു. പക്ഷേ നിലവിൽ ബ്രസീലിയൻ ദേശീയ ടീമിനകത്തുള്ള പല താരങ്ങളെക്കാളും യോഗ്യൻ അത് Neymar ജൂനിയർ ആണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നൂറ് ശതമാനം ഫിറ്റ്നസ് കൈവരിച്ചിട്ടില്ലെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിനകത്തുള്ള മറ്റു പല താരങ്ങളെക്കാളും കൂടുതൽ മികവ് Neymar ജൂനിയർ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോൾ പങ്കാളിത്തങ്ങൾ വഹിക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിക്കും വെച്ചുകൊണ്ടാണ് Neymar ജൂനിയർ ഈ ഒരു മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, മിറാസോളിനെതിരെയുള്ള മത്സരത്തിൽ Neymar ജൂനിയർ ഒരു ഗോൾ നേടിയിരുന്നു. അതിനുശേഷമാണ് സ്പോർട്ടിനെതിരെയുള്ള മത്സരം നടന്നത്. ആ മത്സരത്തിൽ പരിക്കും വെച്ചുകൊണ്ട് ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞു. അതിനുശേഷം യുവന്റസിനെതിരെ നടന്ന മത്സരത്തിൽ ഹാട്രിക്കാണ് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ പരിക്കുള്ള Neymar ജൂനിയർ തകർപ്പൻ പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. പൂർണ്ണ ഫിറ്റ്നസ് കൈവരിച്ചിട്ടില്ലെങ്കിലും Neymar ജൂനിയർ നടത്തുന്ന ഈ ഒരു പ്രകടനം അത് തീർച്ചയായും കാർലോ ആഞ്ചലോട്ടിയെ അമ്പരപ്പിച്ചിട്ടുണ്ടാകും. അതോടൊപ്പം Neymar ജൂനിയർ പൂർണ്ണ ഫിറ്റ്നസ് കൈവരിച്ചാൽ ഇതിനേക്കാൾ മികച്ച പ്രകടനം വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. സമീപകാലത്ത് ബ്രസീലിയൻ ദേശീയ ടീമിനെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന കാര്യം ഒന്ന്, ഗോളടിക്കാൻ ആളില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, മികച്ച ഒരു പ്ലേമേക്കറുടെ അഭാവം ബ്രസീലിയൻ ദേശീയ ടീമിനെ അലട്ടുന്നുണ്ട്. ഈ രണ്ട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അത് Neymar ജൂനിയർ ആണ്. Neymar ജൂനിയർ നല്ല ഒരു പ്ലേമേക്കറാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കങ്ങൾ ഉണ്ടാവില്ല. അതോടൊപ്പം കൂടുതൽ ഗോളുകൾ സ്കോർ ചെയ്യാൻ Neymar ജൂനിയർക്ക് ഇപ്പോൾ കഴിയുന്നു. പ്രത്യേകിച്ച് Neymar കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെ നേടിയ ഗോളുകൾ നോക്കുക. ബോക്സിനകത്ത് വളരെ ശാന്തനായിക്കൊണ്ട് തൻ്റെ ഫിനിഷിംഗ് പാടവം വിളിച്ചോതുന്ന രൂപത്തിലുള്ള ഗോളുകളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു ഫിനിഷറെയാണ് നിലവിൽ ബ്രസീലിയൻ ദേശീയ ടീം ഇപ്പോൾ മിസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ Neymar ജൂനിയറെ തിരിച്ചു കൊണ്ടുവരേണ്ടത് ഇപ്പോൾ അത്യാവശ്യമായ ഒരു സമയമാണ്. ഫിറ്റ്നസിന്റെ പേരും പറഞ്ഞുകൊണ്ട് Carlo Ancelotti Neymar ജൂനിയറെ തഴയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. ഇനി മറ്റൊരു ന്യായീകരണം വരുന്നത് ബ്രസീലിയൻ ലീഗിലാണ് Neymar ജൂനിയർ കളിക്കുന്നത്, അതിന് വലിയ ഒരു പ്രസക്തി ഇല്ല എന്നുള്ളതാണ്. അതായത് ബ്രസീലിയൻ ലീഗിൽ ഹൈ ലെവൽ മത്സരങ്ങൾ നടക്കുന്നില്ല എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പക്ഷെ അത് മറ്റു പല താരങ്ങൾക്കും ബാധകമാണ്. കാരണം ഫാബ്രിസിയോ ബ്രൂണോ ഉൾപ്പെടെയുള്ള മറ്റു പല താരങ്ങളും ബ്രസീലിയൻ ലീഗിൽ കളിച്ചുകൊണ്ടാണ് കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഇടം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ Neymar ജൂനിയർ ബ്രസീലിയൻ ലീഗിലാണ് ഈ ഒരു മികവ് പ്രകടിപ്പിക്കുന്നത് എന്ന വാദത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയും. ഹൈ ലെവൽ കോമ്പറ്റീഷൻ കളിക്കാനുള്ള കപ്പാസിറ്റി തീർച്ചയായും Neymar ജൂനിയർക്കുണ്ട്. ഏതായാലും Carlo Ancelotti ഇനി Neymar ജൂനിയറെ കണ്ടില്ലെന്ന് നടിക്കരുത്.
കാരണം പരിക്കും വെച്ചുകൊണ്ട് മികച്ച പ്രകടനമാണ് Neymar ജൂനിയർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും World cup ഇൽ Neymar ജൂനിയറെ Brazil ഇന് ആവശ്യമുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.